അവർ അപ്പോസ്തലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, അപ്പം മുറിക്കൽ, പ്രാർത്ഥന എന്നിവയിൽ സദാ താല്പര്യപൂർവ്വം പങ്കുചേർന്നു. അപ്പോസ്തല പ്രവർത്തനം രണ്ട് നാൽപ്പത്തിരണ്ട്. അപ്പോസ്തലന്മാരുടെ പ്രബോധനം, സ്നേഹത്തിന്റെ പ്രബോധനം, അവരുടെ കൂട്ടായ്മ, അപ്പം മുറിക്കൽ, പ്രാർത്ഥന, അതിലൂടെ അവർക്ക് കിട്ടുന്ന ഒരു അഭിഷേകവും കൃപയുമുണ്ട്. ഈ അഭിഷേകവും കൃപയുമാണ് ആദിമ ക്രൈസ്തവ സമൂഹത്തിലെ വലിയ മുതൽക്കൂട്ടെന്ന് പറയുന്നത്. ഇവർ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുവാനും ദൈവത്തെ സ്തുതിക്കുവാനും ആരാധിക്കുവാനും തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അവരുടെ എല്ലാവരുടെ മേൽ കൃപാവരം സമൃദ്ധമായിട്ട് ഉണ്ടായിരുന്നു. ഇന്നും ഈ കൃപാവരത്തിന്റെ സമൃദ്ധി ഉണ്ടാകാൻ വേണ്ടി പ്രബോധനമായ സ്നേഹത്തിന്റെ കൂട്ടായ്മയിൽ, പ്രാർത്ഥനയിൽ നമുക്കെല്ലാവർക്കും ഒന്നിച്ചു ചേരാം. ആദിമസഭയിൽ ദൈവം ചൊരിഞ്ഞ അതേ അഭിഷേകവും കൃപയും നമ്മുടെ ജീവിതത്തിലും കൂട്ടായ്മയിലും ചൊരിയും.